ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
എൽ ഡി എഫ് കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. കാളമുറിയിൽ നിന്ന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് റാലി മൂന്ന് പീടിക ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന കയ്പമംഗലത്തെ വിക റോഡുകൾ തകർന്നടിഞ്ഞിട്ടും അത് പരിഹരിക്കാതെ കയ്പമംഗലത്തെ ജനതയെ വെല്ലുവിളിച്ച യു ഡി എഫിന്റെ നെറികെട്ട ഭരണം ഇനി കയ്പമംഗലത്തിന് വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ വഴിത്താരകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, ചെങ്കടലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വല വിജയത്തിന്റെ കാഹളം മുഴക്കി ഇടതുപക്ഷത്തിന്റെ കർമ്മനിരതരായ സാരഥികൾ അണിനിരക്കുന്ന തെരഞ്ഞെടുപ്പ് റാലിയാണ് പ്രിയപ്പെട്ടവരെ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. അഭിവാദ്യം ചെയ്യുക, അഭിവാദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ആത്മവിശ്വാസമാണ് എന്നെ പോലെയുള്ള പ്രവർത്തകരെ കൊണ്ട് ഇത്തരം, ഞാൻ ഒരുപാട് തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ച, നിങ്ങളിൽ പലരെയും പോലെ അഭിമുഖീകരിച്ച ആളാണ്. എന്നാൽ എട പലരും പറയും കാറ്റ് ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്നാണ് പറയാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇടതുപക്ഷ തരംഗമാണ് കേരളത്തിലാകെ അലയടിക്കുന്നത്, ആഞ്ഞടിക്കുന്നത് എന്ന് കേരളം ഒരേ സ്വരത്തിൽ പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളാണ് കേരളത്തിൻ്റെ അകത്ത് ഈ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രൂപപ്പെട്ടു വരുന്നത്. ആത്മവിശ്വാസം, അര കിലോ ആത്മവിശ്വാസം ഏതെങ്കിലും കടയിൽ പോയി വില കൊടുത്ത് തൂക്കി വാങ്ങിയതല്ല ഈ ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലമായി കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന, സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന കേരളം, ഇടതുപക്ഷത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ഭരണമാണ് ഞങ്ങൾക്കൊക്കെ ഈ ആത്മവിശ്വാസം തരുന്നത് എന്ന കാര്യം വളരെ സാന്ദർഭികമായി പരസ്യമായി അത് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ആ അഭിമാനം അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കളും സ്ഥാനാർത്ഥികളും ജനങ്ങളെ ആത്മവിശ്വാസത്തോടെ സമീപിക്കുന്നത് എന്നത് ആ മുന്നണിയുടെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം, ആ മുന്നണിയുടെ ഭരണം, ആ മുന്നണിയുടെ നയം, അതിൻ്റെ നിലപാടുകൾ.
ഇ ആർ ജോഷി അധ്യക്ഷനായി. C P M area secretary M A Haris Babu, P M Ahammed, advocate B K Jyothi Prakash, T V Suresh Babu, Muhammad Chamakkala, Razak, ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു.
ഹലോ, ആ ആ ഓക്കെ ഓക്കെ.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.